അമ്മേ, പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, എല്ലാ മക്കൾക്കും വേണ്ടി പ്രഭാതത്തിൽ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മേ, അമ്മയുടെ മാധ്യസ്ഥം ഇന്നും മുഴുവൻ നിറഞ്ഞു നിൽക്കണമേ. ഞങ്ങൾ വീണ്ടും എല്ലാ ഉത്തരവാദിത്തവും നിറവേറ്റിക്കൊണ്ട് തിരിച്ച് ഈ ഭവനത്തിലേക്ക് വരുന്നത് വരെ, ഞങ്ങൾ വിശ്രമിക്കുന്ന ഇടങ്ങളിലേക്ക് ചെല്ലുന്നത് വരെ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങളിൽ നിറഞ്ഞു നിൽക്കണമേ. ഓരോ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കൾക്കും അങ്ങ് നിറഞ്ഞു നിൽക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ ആശ്രയിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലതുകരത്തിൻ്റെ ശക്തിയാൽ നിങ്ങൾ ആശ്രയിക്കപ്പെടട്ടെ. നമ്മുടെ കർത്താവിൻ്റെ മുൾക്കിടത്ത് ഒഴുകുന്ന വിശുദ്ധമായ രക്തത്തിൻ്റെ ശക്തിയാൽ നിങ്ങൾ ആശ്രയിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ നിങ്ങൾ ആശ്രയിക്കപ്പെടട്ടെ. ഇന്ന് വരെ കൃപാസനത്തിൽ അർപ്പിച്ചിട്ടുള്ള ആയിരക്കണക്കിന് ദിവ്യബലിയുടെ ശക്തിയാൽ നിങ്ങൾ ആശ്രയിക്കപ്പെടട്ടെ. ഇന്ന് മുതൽ കൃപാസനം നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ നിങ്ങൾ ഇന്നത്തെ ദിവസം ആശീർവദിക്കപ്പെടട്ടെ. ഞാൻ കരയിലും കടലിലും നടത്തിയിട്ടുള്ള ആയിരക്കണക്കിന് ധ്യാനങ്ങളുടെ ശക്തിയാൽ നിങ്ങൾ ആശീർവദിക്കപ്പെടട്ടെ.